സി പി എം നേതൃത്വം നൽകുന്ന കടങ്ങോട് പഞ്ചായത്ത് ഭരണസമിതി ജനങ്ങളെ കൊള്ളയടിക്കുകയാണെന്നും പദ്ധതികൾ തടഞ്ഞുവെക്കുകയാണെന്നും ആരോപിച്ച് ബി ജെ പി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
പഞ്ചായത്ത് റോഡുകളുടെ ടാറിങ്ങും അറ്റകുറ്റപ്പണികളും ഉടൻ നടത്തുക, തൊഴിലുറപ്പ് പദ്ധതികൾ അട്ടിമറിക്കുന്ന നടപടിയിൽ നിന്ന് പിന്മാറുക, പെർമിറ്റ് ഫീസ്, നികുതി ഫീസ് എന്നിവ വർദ്ധിപ്പിച്ച് ജനങ്ങളെ കൊള്ളയടിക്കുന്ന നടപടി പിൻവലിക്കുക, ജൽജീവൻ മിഷൻ ഉൾപ്പെടെയുള്ള കേന്ദ്ര പദ്ധതികൾ തടസ്സപ്പെടുത്തുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. ഒ ബി സി മോർച്ച ജില്ലാ പ്രസിഡന്റ് കെ എസ് രാജേഷ് ഉദ്ഘാടനം ചെയ്തു. B J P Kadangode panchayat committee president M V Dhaneesh അധ്യക്ഷനായി. സംസ്ഥാന സമിതി അംഗം ഇ ചന്ദ്രൻ, എരുമപ്പെട്ടി മണ്ഡലം president Subhash Adoor, vice president V M Surendran, S C Morcha മണ്ഡലം പ്രസിഡന്റ് കെ വി ബാബു, യുവമോർച്ച എരുമപ്പെട്ടി മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് കടങ്ങോട് എന്നിവർ സംസാരിച്ചു. രാജേഷ് എയ്യാൽ, സനൂപ് കൊടക്കുഴി, ഷാജി ആദൂർ എന്നിവർ നേതൃത്വം നൽകി.
അറിയാം, ഒരു വീട്ടിലെ ഏറ്റവും ചെറിയ കുട്ടി മുതൽ അവിടുത്തെ ഏറ്റവും അവശനായി കിടക്കുന്ന ഒരു വയോധികന് വരെ കിട്ടാവുന്ന തരത്തിലുള്ള പദ്ധതികളാണ് ലോകാരാധ്യനായ മോദി. ഞാനിത് പറയാൻ കാരണം, ഇത്തരമൊരു പദ്ധതികൾ നടപ്പിലാക്കുന്ന ഒരു കുടുംബത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വേണ്ടി ക്ഷേമ കാര്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റ് ഇന്ന് ലോകത്തില്ല, ഇന്ത്യയിലില്ല, ലോകത്ത് ഇല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ കടങ്ങോട് പഞ്ചായത്തിലേക്ക് വരാം. ഏത് പദ്ധതികളാണ് കൃത്യമായി കടങ്ങോട് പഞ്ചായത്തിൽ നടക്കുന്നത്? നമുക്ക് ഉദാഹരണം, കൃഷി സമ്മാൻ നിധി ആറായിരം രൂപ കർഷകർക്ക് കൃഷി ചെയ്യുന്നതിന് വേണ്ടി ഒരു സെന്റ് മാത്രം ഭൂമിയുള്ളവർ മുതൽ ഇൻകം ടാക്സ് അടയ്ക്കാത്തവർ വരെ കൊടുക്കുന്ന പദ്ധതി. ഇൻകം ടാക്സ് അടയ്ക്കുന്നവർക്ക് കൊടുക്കില്ല. കടങ്ങോട് പഞ്ചായത്തിന്റെ സ്ഥിതി എന്താ? കടങ്ങോട് പഞ്ചായത്തിൽ ആയിരത്തി അഞ്ഞൂറിലധികം അപേക്ഷകൾ കെട്ടിക്കിടക്കുക.
C C T V news Erumapetty.